മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ
ഹല്ലേലൂയ. നമുക്കൊന്നു ചേർന്ന് വലിയ ആനന്ദത്തോടെ കർത്താവിന് മാത്രം കൊടുക്കാം. ഹല്ലേലൂയ. ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും നമ്മുടെ കർത്താവായ യേശു Christ വിന്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന മേഖലകളിൽ സാധിക്കുന്നവര് വിശുദ്ധ Bible കൈകളിലെടുത്ത് ഇവിടെ പ്രഘോഷിക്കപ്പെടുന്ന വചനം നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അതിന് അഭിഷേകമാണ്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം എഴുപത്തിയേഴാം തിരുവചനത്തിൽ സങ്കീർത്തകൻ വളരെ പ്രത്യാശയോട് ഏറ്റുപറയുകയാണ്, ഞാൻ ജീവിക്കുന്നതിനായി അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ, അങ്ങയുടെ നിയമത്തിലാണ് എൻ്റെ ആനന്ദം. എത്രയോ അത്ഭുതകരമായ പ്രാർത്ഥനയാണിത്. ഞാൻ ജീവിക്കുന്നതിനായി കർത്താവേ അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ, അങ്ങയുടെ നിയമത്തിലാണ് എൻ്റെ ആനന്ദം. ദൈവവചനത്തിൽ ആനന്ദം കൊള്ളുവാൻ നമുക്ക് കഴിയണം. വചനം നമുക്ക് എല്ലാവർക്കും ഒരു ലഹരിയായി മാറണം. വചനം നമ്മുടെ ജീവിതത്തിൽ അഭിഷേകമായി പടരണം. പ്രിയ ദൈവമക്കളെ, ഈ തിരുവചന ശുശ്രൂഷയിലുടനീളം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യാപരിക്കുവാനായി നമ്മൾ പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വചനത്തിന്റെ അഗ്നി കൊളുത്തുവാനായി പ്രാർത്ഥിക്കുക. എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാരോട് നമ്മുടെ കർത്താവ് പ്രവചന ഗ്രന്ഥങ്ങളിലും നിയമപുസ്തകങ്ങളിലും തന്നെ കുറിച്ച് എഴുതിയിട്ടുള്ള ആ പ്രവചന ഭാഗങ്ങൾ പങ്കുവെച്ചപ്പോൾ വചനം സാക്ഷ്യപ്പെടുത്തുന്നു, അത് കേട്ട ശിഷ്യന്മാരുടെ ഹൃദയം ജ്വലിച്ചു, അവർ ഉള്ളങ്ങൾ കത്തി. ദൈവവചനത്തിനെ നമ്മൾ ജ്വലിപ്പിക്കുവാനുള്ള അത്ഭുത ശക്തിയുണ്ട്. ദൈവവചനത്തിനെ നമ്മുടെ ജീവിതങ്ങളെ ഉണർത്തുവാൻ, നമ്മുടെ കുടുംബങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ, നമ്മുടെ സമൂഹങ്ങളെ നവീകരിക്കുവാനുള്ള അത്ഭുത ശക്തിയുണ്ട്. കാരണം ദൈവത്തിന്റെ വചനം ദൈവം തന്നെയാണ്. ഹല്ലേലൂയ. ഈ ഒരു ആഗ്രഹത്തോടെ നമ്മളായിരിക്കുന്ന എല്ലാ മേഖലകളിലും, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സഭയിൽ, അതേ ആഗോള സഭ മുഴുവൻ, ലോക രാജ്യങ്ങളിൽ, എല്ലാ ഭൂഖണ്ഡങ്ങളിൽ, സകല ജനപദങ്ങളിൽ, ജനകോടികളിൽ, എല്ലാ ജനതകളുടെ മേലും സുവിശേഷം അഗ്നിയായി പടരുവാൻ, വചനം അഭിഷേകമായി കത്തുവാൻ, പരിശുദ്ധാത്മാവ് കാലഘട്ടത്തിന് ദൈവശക്തിയായി ഈ മണ്ഡലങ്ങളിലെല്ലാം ചലിക്കുവാനായി ആഗ്രഹിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഈരടികൾ വലിയ വിശ്വാസത്തോടെ പാടി നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കാം. ലോകം മുഴുവൻ വചനത്തിന്റെ അഗ്നിയാൽ നിറയപ്പെടുവാൻ, പരിശുദ്ധാത്മാവിന്റെ പുത്തൻ അഭിഷേകത്താൽ, ഒരു പുതിയ ബന്ധക്കുസ്തയാൽ ലോകം മുഴുവൻ രൂപാന്തരപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവമക്കളെ, നുറുങ്ങിയ ഹൃദയത്തോടെ വിശ്വാസത്തോടെ ആത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അഭിഷേകം പടരട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ലോകത്ത് മുഴുവൻ Christ വിന്റെ സുവിശേഷത്തിനായി ഉണർത്തണമേ, ഉണർത്തണമേ. കുടുംബങ്ങൾ ഉണർത്തണമേ, യുവജനങ്ങൾ ഉണർത്തണമേ, കുഞ്ഞുങ്ങൾ ഉണർത്തണമേ, ദമ്പതികൾ ഉണർത്തണമേ. ബഹുമാനപ്പെട്ട വൈദികരെ, സമർപ്പിതരെ ദൈവരാജ്യത്തിനായി സുവിശേഷത്തിനായി അധികമായി ഉണർത്തണമേ. Hallelujah, hallelujah, hallelujah. ഓ എല്ലാ രാജ്യങ്ങളിൽ മേലും സുവിശേഷാഗ്നി പടരട്ടെ. ചേർന്ന് പാടാം. എല്ലാ ഓ ഹല്ലേലൂയ.
എല്ലാ രാജ്യങ്ങളിന്മേലും സുവിശേഷാഗ്നി പടരട്ടെ.
ആത്മാവേ വ്യാപരിക്കണമേ, ആത്മാവേ ചലിക്കണമേ. ഭാരത രാജ്യത്തിന്മേലും സുവിശേഷാഗ്നി പടരട്ടെ.
ഭാരതരാജ്യത്തിന്മേലും സുവിശേഷാഗ്നി പടരട്ടെ.
ജമ്മു കാശ്മീർ മുതൽ അഭിഷേക കാറ്റായി ആഞ്ഞു വീശണമേ. എല്ലാ ഭൂഖണ്ഡങ്ങളിലും സുവിശേഷാഗ്നി പടരട്ടെ.
എല്ലാ ഭൂഖണ്ഡങ്ങളിലും അഭിഷേകാഗ്നി പടരട്ടെ.
ഭൂഖണ്ഡങ്ങൾ യേശുവിനെ അറിയട്ടെ. കർത്താവിന്റെ വിശുദ്ധിയും മഹത്വവും ഭൂഖണ്ഡങ്ങളിൽ വെളിപ്പെടട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏഷ്യൻ ഭൂഖണ്ഡത്തിന്മേൽ സുവിശേഷാഗ്നി പടരട്ടെ.
ഏഷ്യൻ ഭൂഖണ്ഡത്തിന്മേൽ സുവിശേഷാഗ്നി പടരട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ, അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ, ആഗോള സഭയുടെ മേലും സുവിശേഷാഗ്നി പട ദാഹിച്ചു പാടുക എല്ലാവരും. ഓ ഹല്ലേലൂയ.
ആഗോള സഭയുടെ മേലും സുവിശേഷാഗ്നി പടരട്ടെ.
അഭിഷേകമായി, കൃപയാൽ ആത്മാവെ ചലിക്കണമേ. ലോകരാജ്യ തലവന്മാർ സുവിശേഷം അറിയട്ടെ. ലോകരാജ്യ ഓ എല്ലാ ഭരണകൂടങ്ങളിലും പാർലമെന്റുകളിലും ഗവൺമെന്റുകളിലും സുവിശേഷം വ്യാപരിക്കട്ടെ.
ലോകരാജ്യത്തലവന്മാർ സുവിശേഷം അറിയട്ടെ.
Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ദൈവമക്കളുടെ മേലും അഭിഷേകമായി പടരണമേ.
Hallelujah, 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 hallelujah.
സുവിശേഷത്തിന്റെ ശക്തിയാൽ, വചനത്തിന്റെ ശക്തിയാൽ, അഭിഷേകത്തിന്റെ ശക്തിയാൽ ഈ ജനത്തെ നിറയ്ക്കണമേ. ആത്മാവേ, ഈ ശുശ്രൂഷ ഉടനീളം വ്യാപരിക്കണമേ. എല്ലാ കെട്ടുകളും അഴിക്കണമേ. ജീവിതങ്ങളിൽ വചനത്തിന് അഗ്നി കൊളുത്തണമേ. ഹല്ലേലൂയ. സുവിശേഷത്തിനായി കുടുംബങ്ങൾ ഉണരട്ടെ, തിരുസഭ ഉണരട്ടെ, രാജ്യങ്ങൾ ഉണരട്ടെ, ഭൂഖണ്ഡങ്ങൾ ഉണരട്ടെ. കുഞ്ഞുമക്കൾ, യുവജനങ്ങൾ, ദമ്പതികൾ, ബഹുമാനപ്പെട്ട വൈദികർ, സമർപ്പിതർ, സകലരും സുവിശേഷത്തിനായി ഉണരട്ടെ. hallelujah. ആത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കേ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ. Hallelujah, Hallelujah. പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, സഭയിൽ നിറയണമേ, ലോകം മുഴുവൻ കത്തിപ്പടരണമേ. വലിയ ദാഹത്തോടെ, വലിയ ദാഹത്തോടെ ആത്മാവിനെ വിളിക്കേ. പടരട്ടെ, പടരട്ടെ, കത്തി പടരട്ടെ. ഹല്ലേലൂയ.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
ബാബാ. ഓ ആത്മാവേ, എല്ലാ മണ്ഡലങ്ങളിലും ഗ്ലോറി ഗ്ലോറി.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
തിരുസഭ ഉണരട്ടെ.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, എല്ലാ ജീവിതങ്ങളും ഉണർത്തണമേ, എല്ലാ ജീവിതങ്ങളും ഉണർത്തണമേ.
എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
യേശു Christ വിനായി, ദൈവരാജ്യത്തിനായി ഉണർത്തണമേ, ഉണർത്തണമേ, ഉണർത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ഇന്നേ ദിവസം ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മ നമ്മളെ നയിക്കാൻ പോകുന്നത് സുവിശേഷം ദൈവത്തിന്റെ ശക്തിയാണ് എന്നുള്ള വിഷയമാണ്. പൗലോസ് അപ്പോസ്തലൻ റോമാ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ ദൈവാത്മാവ് പറയുകയാണ്, സുവിശേഷത്തെ പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും, ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ്. ഇവിടെ അപ്പോസ്തലനിലൂടെ ദൈവാത്മാവ് വെളിപ്പെടുത്തുകയാണ്, സുവിശേഷം ദൈവത്തിന്റെ ശക്തിയാണ്. രക്ഷയിലേക്ക്, സൗഖ്യത്തിലേക്ക്, ദൈവിക ജീവനിലേക്ക്, നിത്യജീവന്റെ അനുഭവത്തിലേക്ക് ഒരു വ്യക്തിയെ നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് Christ വിന്റെ സുവിശേഷം. പ്രിയ ദൈവമക്കളെ, നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തിന്റെ പ്രാധാന്യം നമ്മൾ വേണ്ട വിധം തിരിച്ചറിയണം. നശിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യാശ നഷ്ടപ്പെട്ട് എല്ലാവിധത്തിലും തകർന്നുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തെ രക്ഷിക്കുവാൻ യേശു Christ വിന്റെ സുവിശേഷത്തിനല്ലാതെ മറ്റൊന്നിനും സാധിക്കുകയില്ല. സുവിശേഷത്തിന് മാത്രമേ ഈ ലോകത്തെ വീണ്ടെടുക്കുവാനും രക്ഷിക്കുവാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സുവിശേഷത്തിന്റെ പ്രാധാന്യം നമ്മൾ വേണ്ട വിധത്തിൽ തിരിച്ചറിയേണ്ടത്. അപ്പോസ്തല പ്രവർത്തനം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുവാൻ പറ്റും, അവിടെ എട്ടാം അധ്യായം നാല് മുതൽ ഉള്ള വചനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ആദിമ സഭയിൽ വലിയ പീഡനമുണ്ടായി. ഈ പീഡന സമയത്ത് വിശ്വാസികൾ ചിതറിക്കപ്പെട്ടു. എന്നാൽ ചിതറിക്കപ്പെട്ട വിശ്വാസികള് ചിതറിപ്പോവല്ല ചെയ്തത്, അവർ കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് പിന്മാറിപ്പോവല്ല ചെയ്തത്. പീഡനങ്ങളും കഷ്ടതകളും വേദനകളും ദുരിതങ്ങളും അവർക്കുണ്ടായപ്പോൾ വചനം സാക്ഷ്യപ്പെടുത്തുകയാ, ചിതറിക്കപ്പെട്ടവർ വചനം പ്രഘോഷിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. കാരണം ആദിമ സഭയിലെ ക്രൈസ്തവർക്ക് സുവിശേഷത്തിന് പ്രാധാന്യം മനസ്സിലായിരുന്നു. സുവിശേഷത്തിന്റെ പവർ അവർ വേണ്ട വിധം ഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വചനം പ്രഘോഷിച്ചുകൊണ്ട് നടന്നു.
വീണ്ടും നമുക്ക് കാണുവാൻ പറ്റും, ഈ സമയത്ത് പീലിപ്പോസ് സഭയുടെ ആദിമ സഭയിലെ ഏഴ് ഡീക്കന്മാരിൽ പ്രധാനിയായിരുന്നു പീലിപ്പോസ്. പീലിപ്പോസ് എന്താ ചെയ്തത്? പീലിപ്പോസ് സമരിയ പട്ടണത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് Christ വിനെ പറ്റി പ്രഘോഷിച്ചു. Christ വിനെ പറ്റി പ്രഘോഷിച്ചു. സുവിശേഷം എന്ന് പറയുന്നത് യേശു Christ വാണ്. യേശു Christ വാണ് സുവിശേഷം. നമ്മൾ ഇന്ന് യഥാർത്ഥത്തിൽ ഇതാണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് ഈ ലോകം നശിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാവിധത്തിലുള്ള അരാജകത്വങ്ങളിലും മ്ലേച്ഛതയിലും ഇന്നത്തെ തലമുറ നശിച്ചു പോകാനുള്ള കാരണം Christ വിനെ അവർക്ക് നഷ്ടപ്പെട്ടു. യേശു അവരുടെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ട്. ഇവിടെ നമ്മൾ സുവിശേഷീകരണത്തിന്റെ അർജൻസി മനസ്സിലാക്കണം. പ്രിയ ദൈവമക്കളെ, ഞാൻ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, സുവിശേഷത്തിന് മാത്രമേ ഈ കാലഘട്ടത്തെ രക്ഷിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ യഥാർത്ഥ വിശുദ്ധിയിലേക്ക് വരണമെങ്കിൽ, സ്നേഹത്തിലേക്ക് വരണമെങ്കിൽ, നമ്മുടെ യുവജനങ്ങൾ ക്രിസ്തീയ മൂല്യത്തിലും വിശ്വാസത്തിലും അവർ സ്നേഹത്തിലും അടിയുറയ്ക്കണമെങ്കിൽ നമ്മൾ യേശുവിനെ കൊടുക്കണം, നമ്മൾ Christ വിനെ പ്രഘോഷിക്കണം. പീലിപ്പോസ് സമരിയ പട്ടണത്തിൽ ചെന്ന് കഥകൾ പറയല്ല ചെയ്തത്, കുറെ തമാശകൾ പറയല്ല, അവനുണ്ടായ കുറെ അനുഭവങ്ങൾ പറയല്ല, അവൻ Christ വിനെ പ്രഘോഷിച്ചു. കാരണം എവിടെയെല്ലാം സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് വലിയ ദൈവശക്തിയായി വ്യാപരിക്കും. സുവിശേഷത്തിന് വലിയ ആകർഷണ ശക്തിയുണ്ട്. ഞാനിപ്പോൾ ഓർക്കുന്നു, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്ത് ഡിസംബർ മാസത്തിൽ വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ സവിധത്തിൽ കർത്താവിന്റെ പ്രിയ അഭിഷിക്തൻ സ്നേഹ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ നടത്തിയ Bible കൺവെൻഷൻ. ഈ കൺവെൻഷനിൽ പങ്കെടുക്കുവാനായിട്ട് ജനലക്ഷങ്ങൾ ഓടിക്കൂടി. പാലാ പട്ടണം നിശ്ചലമായി, ഭരണങ്ങാനം നഗരം നിശ്ചലമായി. അതുപോലെ പതിനായിരങ്ങൾ സുവിശേഷം കേൾക്കുവാൻ, കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ കേൾക്കുവാൻ അൽഫോൻസാമ്മയുടെ സവിധത്തിൽ ഓടിക്കൂടുകയാ. ഞങ്ങൾ ഞങ്ങളുടെ തൃശ്ശൂർ അതിരൂപതയുടെ സഹായമെത്രാനായ സ്നേഹ വാത്സല്യ പിതാവ് തട്ടിൽ പിതാവാണ് ആ കൺവെൻഷന്റെ ആദ്യ ദിവസം പരിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി ദൈവജനത്തെ അനുഗ്രഹത്തിലേക്ക് നയിച്ചത്. പിതാവ് പറയായിരുന്നു, ആ കൺവെൻഷൻ ഗ്രൗണ്ടിൽ എത്തുവാൻ ഞാൻ എന്തോരം പ്രയാസപ്പെട്ടത്. പിന്നെ ബിഷപ്പിന്റെ കാറായതുകൊണ്ട് ഞാനത് തിരിച്ചറിഞ്ഞ് വഴി മാറി മാറി കൊടുത്തു. എന്നിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞ ഞാൻ ആ കൺവെൻഷൻ ഗ്രൗണ്ടിൽ എത്തിയത്. പ്രിയമുള്ളവരെ, കോമിക്ക് കാണാനല്ല, സ്റ്റാർ ഷോ കാണാനല്ല, ലേറ്റസ്റ്റ് മ്യൂസിക് കാണാനല്ല, അല്ലെങ്കിൽ വലിയ മ്യൂസിക് പ്രോഗ്രാമിൽ പങ്കെടുക്കാനല്ല, ജീവിക്കുന്ന കർത്താവിന്റെ സുവിശേഷത്തെ കേൾക്കുവാൻ ജനലക്ഷങ്ങൾ ഓടിക്കൂടി. നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. സുവിശേഷത്തിന് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്, the gospel of Christ is the power of God. Christ വിന്റെ സുവിശേഷം തമാശ കളിയല്ല, അത് മുത്തശ്ശി കളിയല്ല, അതിൽ മുഴുവൻ ദൈവത്തിന്റെ ശക്തിയാ. ഈ ദൈവശക്തിയാണ് ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നത്. ഈ ദൈവശക്തിയാണ് കുടുംബങ്ങളെ നവീകരിക്കുന്നത്. ഈ ദൈവശക്തിയാണ് ഒരു വ്യക്തിയെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. ഈ ദൈവശക്തിയാണ് രോഗികളെ സൗഖ്യമാക്കുന്നത്. ഈ ദൈവശക്തിയാണ് അടിമത്ത കെട്ടുകളെ പൊട്ടിക്കുന്നത്. ഈ ദൈവശക്തിയാണ് ഭൂഖണ്ഡങ്ങളെ, ലോകരാജ്യങ്ങളെ യേശു Christ വിനായി ഉണർത്തുന്നത്. നിങ്ങൾ എത്ര പേരിത് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ മാത്രം വാ തുറന്ന് കർത്താവിനൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഓ, വിശ്വസിക്കുന്നവരുടെ മേൽ ഇപ്പോൾ ഈ അഭിഷേകം കർത്താവ് പകരുകയാ, പകരുകയാ. സ്വീകരിക്ക്, റിസീവ്. ഈ അഭിഷേകം ഏറ്റെടുക്ക്. അനേകരെ കർത്താവ് വചനത്തിന്റെ അഭിഷേകത്താൽ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുക. ദൈവമക്കളെ, പീലിപ്പോസ് സമരിയ പട്ടണത്തിൽ ചെന്ന് Christ വിനെ പ്രഘോഷിച്ചു. Christ വിനെ പ്രഘോഷിച്ചപ്പോൾ എന്താ ഉണ്ടായേ? നമ്മൾ ഈ തലമുറയ്ക്ക് യേശുവിനെ കൊടുക്കണം. നമ്മൾ വേറെ എന്തൊക്കെ കൊടുത്താലും ഒരു കാര്യവുമില്ല. നമുക്കറിയാം, ഇന്നത്തെ തലമുറയ്ക്ക് വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടാണോ? എന്തോരം വലിയ വിദ്യാഭ്യാസ, എന്തോരം ഫോറിൻ സിലബസുകൾ ഇന്ന് വരുന്നത്. നല്ല വിദ്യാഭ്യാസമുണ്ട്. അറിവില്ലാതെയാണോ? സംസ്കാരമില്ലാതെയാണോ? അവർക്ക് വേണ്ടത്ര ആരോഗ്യമില്ലാതെയാണോ? വസ്ത്രങ്ങളില്ലാതെയാണോ? സുഖ സൗകര്യങ്ങളില്ലാതെയാണോ? ഇതൊക്കെ എല്ലാറ്റിനേക്കാൾ അധികമായിട്ടുണ്ട്. പക്ഷേ അവർക്കില്ലാതെ പോയത് ദൈവാനുഭവമാണ്. അവർക്കില്ലാതെ പോയത് Christ വിന്റെ വചനമാണ്. അവർക്കില്ലാതെ പോയത് കർത്താവിനോടുള്ള ബന്ധമാണ്. ഈ തലമുറയ്ക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് യേശു Christ വിനെയാ. സുവിശേഷത്തെ നൽകണം, വചനത്തെ നൽകണം. ഈ തലമുറ ഇനി പിന്തിരിഞ്ഞ് നടക്കണമെങ്കിൽ, ഈ തലമുറയെ നമുക്ക് നേടാൻ പറ്റണമെങ്കിൽ, പ്രിയ ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും നമ്മൾ ആരുമായിക്കൊള്ളട്ടെ, നമ്മുടെ ഏറ്റവും പരമോന്നതമായ ദൗത്യമാണ് പ്രീച്ച് the gospel. നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുക, യേശുവിനെ പകർന്നു കൊടുക്കുക. പീലിപ്പോസ് സമരിയ പട്ടണത്തിൽ പോയി Christ വിനെ പ്രഘോഷിച്ച് എന്താ ഉണ്ടായെന്നറിയോ? ആ സമരിയ പട്ടണത്തിലെ സ്ത്രീ പുരുഷ ഭേദമന്യേ കുഞ്ഞുങ്ങളും യുവജനങ്ങളും സകലരും പീലിപ്പോസ് പറഞ്ഞ കാര്യങ്ങൾ ഏക മനസ്സോടെ ശ്രദ്ധിച്ചു, ഏക മനസ്സോടെ ശ്രദ്ധിച്ചു. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതാ അവരുടെ മേൽ ദൈവത്തിന് പരിശുദ്ധാത്മ വ്യാപരിച്ചു. എവിടെയെല്ലാം വചനം മുറിക്കപ്പെടുന്നുവോ അവിടെ പരിശുദ്ധാത്മാവിന് ചലനമുണ്ടാകും. എവിടെയെല്ലാം വചനം വെളിപ്പെടുന്നുവോ അവിടെ പരിശുദ്ധാത്മ ശക്തിയോടെ വ്യാപരിക്കും. ആ സമരിയ പട്ടണത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിച്ചു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന അനേകം ഹൃദയങ്ങളിൽ രൂപാന്തരീകരണമുണ്ടായി. അവർ അനുതപിക്കാൻ തുടങ്ങി. അവർക്ക് പാപബോധമുണ്ടായി. അവർ പാപത്തെ പിഴുതെറിഞ്ഞു. അവർ അശുദ്ധിയിൽ നിന്ന് മാറി. അവർ അവരുടെ ജീവിതങ്ങളെ കർത്താവിനായി സമർപ്പിച്ചു. പിന്നീട് വചനഭാഗം പഠിക്കുമ്പോൾ കാണുവാൻ പറ്റും, അവർ മാമോദീസ സ്വീകരിച്ച് സഭയോട് ചേർക്കപ്പെട്ടു. ഹല്ലേലൂയ.
സഭയ്ക്ക് വളർച്ചയുണ്ടാകണമെങ്കിൽ, കുടുംബങ്ങൾക്ക് വളർച്ചയുണ്ടാകണമെങ്കിൽ, ദേശങ്ങളും രാജ്യങ്ങളും വളരണമെങ്കിൽ നമ്മൾ യേശുവിനെ പ്രഘോഷിക്കണം, നമ്മൾ Christ വിനെ പകർന്നു കൊടുക്കണം. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമുക്കിത് കാണാൻ പറ്റും. ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധാത്മാവ് ഈ വിധം ചലിച്ചുകൊണ്ടിരിക്കുക, ഭൂഖണ്ഡങ്ങൾ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഒരു നാളിൽ ക്രിസ്ത്യാനിറ്റി വളരെ വളരെ കുറഞ്ഞ ലെവലിലായിരുന്നു. എന്നാൽ ഇന്ന് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ അമ്പത്തിനാല് ശതമാനമായി ക്രിസ്ത്യാനിറ്റി ഉയർന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഉണർന്നു. യൂറോപ്പിൽ ഒരു ഭാഗത്ത് പാപം അധികമായി പെരുകുമ്പോൾ മറുഭാഗത്ത് ദൈവത്തിന്റെ കൃപ അതിനേക്കാൾ അപ്പുറമായി പെരുകിക്കൊണ്ടിരിക്കുക. യൂറോപ്പിനെ കർത്താവ് ഉണർത്തിക്കൊണ്ടിരിക്കുക. യൂറോപ്പിലെ സഭയെ ദൈവം ഉണർത്തിക്കൊണ്ടിരിക്കുക. ഒരുപാട് പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, ഒരുപാട് യൂറോപ്പിന് വേണ്ടി ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ പരിശുദ്ധാത്മ ഉണർത്തിക്കൊണ്ടിരിക്കുക. സുവിശേഷത്തിനെ രൂപാന്തരപ്പെടുത്തുവാനുള്ള ശക്തിയുണ്ട്. കാരണം അത് ദൈവത്തിന്റെ ശക്തിയാണ്. സുവിശേഷം ദൈവത്തിന്റെ ശക്തിയാ. പൗലോസ് ശ്ലീഹ ഫിലിപ്പി സഭയ്ക്ക് ഇത് ലേഖനം അവസാനിപ്പിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ ഒരു അഭിവാദനം പറയുന്നുണ്ട്. നാലാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടും തിരുവചനങ്ങളിൽ പൗലോസ് ശ്ലീഹ പറയാണ്, നിങ്ങൾ യേശു Christ വിൽ സകല വിശുദ്ധരെയും അഭിവാദനം ചെയ്യുവിൻ. എന്റെ കൂടെയുള്ള സഹോദരർ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നു. പ്രത്യേകിച്ച് എല്ലാ വിശുദ്ധരും സീസറിന്റെ ഭവനത്തിൽപ്പെട്ടവർ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നു. റോമൻ ചക്രവർത്തിമാരായ സീസറിന്റെ ഭവനത്തിൽ പോലും Christ വിന്റെ സുവിശേഷം കടന്നു ചെന്നു. സാമ്രാജ്യങ്ങളെ അത് രൂപാന്തരപ്പെടുത്തി. റോമൻ സാമ്രാജ്യം Christ വിനായി പിടിക്കപ്പെട്ടു. നമ്മൾ നല്ല ചൂടുള്ള ദോശ ഇങ്ങനെ മറിച്ചിടുന്നത് പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് റോമൻ സാമ്രാജ്യത്തെ യേശു Christ വിനായി മറിച്ചിട്ടു. റോമൻ സാമ്രാജ്യം Christ വിനായി പിടിക്കപ്പെട്ടു. അവിടെ ക്രിസ്ത്യാനിറ്റി വളർന്നു, ക്രിസ്തീയത പെരുകി. പ്രിയമുള്ളവർ, ഇന്നും ഇതുപോലത്തെ ഒരു വളർച്ച നമുക്ക് കൈവരിക്കണമെങ്കിൽ നമ്മൾ Christ വിനെ പ്രഘോഷിക്കണം. പീലിപ്പോസ് അത് ചെയ്തു. എന്താ ഉണ്ടായെന്നറിയോ? അവിടെ അത്ഭുതകരമായ വിടുതലുണ്ടായി. പിശാചുക്കൾ ബാധിച്ചിരുന്ന അനേകരെ അലറി വിളിച്ച് ഭൂതങ്ങൾ അവരെ വിട്ടുപോയി. ഡെലിവറൻസ് ഉണ്ടായി. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, സായാഹ്നമായപ്പോൾ അനേകം ആളുകളെ അവർ യേശുവിനടുത്ത് കൊണ്ടുവന്നു. എന്നാൽ യേശു വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കി. വചനം പറഞ്ഞ് അതേ വചനത്തിന്റെ ശക്തിയാൽ അശുദ്ധാത്മാക്കളെ പുറത്താക്കി. സുവിശേഷം പ്രഘോഷിക്കപ്പെടുമ്പോൾ ശക്തമായ ഡെലിവറൻസുകൾ ഉണ്ടാകും, വിടുതലുകൾ ഉണ്ടാകും. ഈ സമയം തന്നെ അനേകം കുടുംബങ്ങളിൽ, അനേകം ജീവിതങ്ങളിൽ, അനേകം ദേശങ്ങളിൽ, ഇപ്പോൾ ലോകത്തിൽ വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അനേകം ജീവിതങ്ങളിൽ ശക്തമായ വിടുതലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുക, വലിയ ശക്തി വ്യാപരിച്ചുകൊണ്ടിരിക്കുക, പല കെട്ടുകളും പൊട്ടിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഈ അഭിഷേകം ഏറ്റെടുക്കണം ദൈവമക്കളെ, ഈ അഭിഷേകം സ്വന്തമാക്കണം. മാത്രമല്ല, അനേകം രോഗികൾ സൗഖ്യം പ്രാപിച്ചു, തളർവാദ രോഗികൾ എഴുന്നേറ്റു, അന്ധര് കണ്ടു, ചെകിടർ കേട്ടു. എപ്പോൾ?
സുവിശേഷം കേട്ടപ്പോൾ. കാരണം അത് ദൈവത്തിന്റെ ശക്തിയാ. പരിശുദ്ധാത്മ സൗഖ്യത്തിന് ആത്മാവായി, അത്ഭുതത്തിന് ആത്മാവായി വ്യാപരിച്ചു. അതിന്റെ അവസാന വാക്യത്തിൽ പറയാ, അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി, വലിയ സന്തോഷമുണ്ടായി. പ്രിയ സഹോദര, നിന്റെ ജീവിതത്തിന് ആനന്ദം വേണോ? സഹോദരി, നിന്റെ ജീവിതത്തിന് ഒരു വിടുതൽ വേണോ? സൗഖ്യം വേണോ? രൂപാന്തരീകരണം വേണോ? നീ സുവിശേഷത്തിൽ വിശ്വസിക്കേ. സുവിശേഷത്തിന്റെ ശക്തിയെ നീ സ്വീകരിക്കേ. നീ സുവിശേഷത്തിന്റെ പ്രേഷിതനാക്, പ്രേഷിതയാക്. നിന്റെ ജീവിതത്തെ Christ വിനായി സമർപ്പിക്കേ. പൗലോസിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. സുവിശേഷം ദൈവശക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, തിരുസഭയിൽ, എല്ലാ തലങ്ങളിലും ഇത് അഭിഷേകമായി പടരട്ടെ. സുവിശേഷത്തിന് വാക്താക്കളായി, വചനത്തിന് അഗ്നിനാളങ്ങളായി ഈ തലമുറയിൽ നമുക്ക് യേശുവിനായി പ്രകാശിക്കാം. അതിനായി നമ്മൾ ഏവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ദിവ്യകാരുണ്യമേ, ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ് ഭാവമേ, കനിവിൻ്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ, സ്നേഹമേ, കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.
പരമപരിശുദ്ധനായ സ്തുതികളിൽ വസിക്കുന്നവനായ ദൈവം ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. ഏറൊരുക്കമുള്ള ഹൃദയത്തോടെ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആരാധന ശുശ്രൂഷയിലൂടെ നമ്മുടെ ജീവിതങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും നമ്മളായിരിക്കുന്ന സമൂഹത്തിലേക്കും ദേശത്തിലേക്കും രാജ്യങ്ങളിലേക്കും ജനകോടികളിലേക്ക് കർത്താവ് തന്റെ വചനത്തിന്റെ ശക്തമായ അഭിഷേകത്തെ പകരുകയാണ്. സുവിശേഷത്തിന്റെ അഗ്നിനാളങ്ങൾ ജനകോടികളിലേക്ക് പകരുവാൻ കർത്താവ് ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഒരുക്കമുള്ള ഹൃദയത്തോടെ നമ്മുടെ കർത്താവിന്റെ മുൻപിൽ വലിയ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. നുറുങ്ങിയ ഹൃദയങ്ങളെ കർത്താവ് നിരസിക്കുകയില്ല. ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് ഇതാ കർത്താവിന്റെ വലിയ അഭിഷേകം നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഒഴുകപ്പെടുന്നു. സുവിശേഷം ദൈവത്തിന്റെ ശക്തിയാണ്.
ഭൂഖണ്ഡങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന, രാജ്യങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന, കുടുംബങ്ങളെ നവീകരിക്കുന്ന, സമൂഹങ്ങളെ പടുത്തുയർത്തുന്ന Christ വിന്റെ സുവിശേഷത്തിന്റെ ശക്തി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇതാ ജനലക്ഷങ്ങളിലേക്ക് പകരുകയാണ്. ഈ ആരാധന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ദൈവമക്കളിലേക്കും ദൈവത്തിന്റെ ആത്മാവ് വചനത്തിന്റെ ആത്മാവായി, വചനത്തിന്റെ അഗ്നിയായി കത്തിപ്പടരുകയാ. ഇരു കരങ്ങളും പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ യാചനപുറം നീട്ടിപ്പിടിച്ച് ദൈവമക്കളെ നുറുങ്ങിയ ഹൃദയത്തോടെ പ്രാർത്ഥിക്കേ. ഇതാ കർത്താവിന്റെ സാന്നിധ്യം ഒഴുകപ്പെടുന്നു, അവന്റെ അഭിഷേകം വ്യാപരിക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ, വചനത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, ശക്തിയുടെ ആത്മാവായി ഈ ആരാധന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജനലക്ഷങ്ങളിലേക്ക്, പതിനായിരക്കണക്കിന് കുടുംബങ്ങളിലേക്ക് അഭിഷേകമായി കത്തി പടരണമേ. Hallelujah, hallelujah. ആഗ്രഹിച്ച് യേശുവിനെ വിളിക്കേ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ. ലോകം മുഴുവൻ സുവിശേഷത്താൽ നിറയപ്പെടുവാൻ, ലോകരാജ്യങ്ങൾ, സകല ഭൂഖണ്ഡങ്ങൾ, എല്ലാ കുടുംബങ്ങളിലും വചനത്തിന്റെ അഗ്നി കത്തി പടരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇരുകരങ്ങളും കർത്താവിന്റെ മുൻപിലേക്ക് ഉയർത്തി വലിയ വിശ്വാസത്തോടെ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കേ. ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സുവിശേഷത്തിന്റെ അഗ്നിയായി, വചനത്തിന്റെ ആത്മാവായി നമ്മുടെ ജീവിതങ്ങളിൽ കത്തിപ്പടരുകയാണ്. Hallelujah, hallelujah.
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം, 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 അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം, അഗ്നിനാവുകൾ എന്നിൽ പതിക്കുകയാ, അഗ്നിജ്വാലകൾ എന്നിൽ നിറയുകയാ, അഗ്നിനാവുകൾ എന്നിൽ പതിക്കുകയാ, അഗ്നിജ്വാലകൾ എന്നിൽ നിറയുകയാ.
ഓ പരിശുദ്ധാത്മാവേ, വ്യാപരിക്കണമേ. സുവിശേഷത്തിന്റെ ശക്തിയായി, സൗഖ്യ ശക്തിയായി, കൃപയുടെ ശക്തിയായി, ദൈവ സാന്നിധ്യമായി എല്ലാ കുടുംബങ്ങളിലേക്കും എല്ലാ ജീവിതങ്ങളിലേക്കും കത്തി കത്തി പടരണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കേ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കേ.
അഭിഷേകം, അഭിഷേകം, അഗ്നിമഴ പെയ്തിറങ്ങും അഭിഷേകം, അഗ്നിനാവുകൾ എന്നിൽ പതിക്കുകയാ, അഗ്നിജ്വാലകൾ എന്നിൽ നിറയുകയാ, അഗ്നിനാവുകൾ എന്നിൽ പതിക്കുകയാ, അഗ്നിജ്വാലകൾ എന്നിൽ നിറയുകയാ, അഗ്നിനാവുകൾ എന്നിൽ പതിക്കുകയാ, അഗ്നിജ്വാലകൾ എന്നിൽ നിറയുകയാ, അഗ്നിനാവുകൾ എന്നിൽ പതിക്കുകയാ, അഗ്നിജ്വാലകൾ എന്നിൽ നിറയുകയാ.
കർത്താവെ പ്രവർത്തിക്കണമേ, ഓരോ ജീവിതങ്ങളിലും ഇടപെടണമേ, കുടുംബങ്ങളിൽ പ്രവർത്തിക്കണമേ. കർത്താവ് നൽകുന്ന ആശീർവാദത്തെ ഏറ്റുവാങ്ങി പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah. അഭിഷേകം ചെയ്യണമേ. Christ വിന്റെ സുവിശേഷത്തിനായി, ദൈവരാജ്യത്തിന്റെ വിസ്തൃതിക്കായി, സഭയെ പടുത്തുയർത്തുവാനായി ഓ പൊന്നു പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. വിശുദ്ധി കൂടാതെ നമുക്കാർക്കും കർത്താവിനെ കാണുവാനോ കേൾക്കുവാനോ അനുഭവിക്കുവാനോ സാധിക്കുകയില്ല. ദൈവം ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ഒരു വലിയ ശല്യക്കാരനാണ്. ദൈവമക്കളെ, നമ്മളാരും വന്ന വഴി മറക്കരുത്.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.